കാലം തെറ്റി പെയ്യുന്ന മഴ വയനാട് തിരുനെല്ലിയിലെ നെൽകർഷകരെ ദുരിതത്തിലാക്കുന്നു. നെൽകൃഷി വിളവെടുപ്പ് സമയത്താണ് മഴ പെയ്യുന്നത്. വൈകുന്നേരങ്ങളിൽ മിക്ക ദിവസവും മഴ പെയ്യുന്നതിനാൽ കൊയ്തിട്ട നെൽക്കതിരുകൾ കയറ്റാനാവുന്നില്ല. മഴ തുടർന്നാൽ നെല്ലെല്ലാം മുളച്ചു പൊന്തുന്ന സ്ഥിതിയാണ്. ഒരു റിപ്പോർട്ട് കാണാം.
തിരുനെല്ലി പഞ്ചായത്തിലെ അപ്പപ്പാറ, ആക്കൊല്ലി, ചെറുമത്തൂർ ഭാഗങ്ങളിലും തിരുനെല്ലി കൊല്ലിമൂലയിലുമാണ് ഏക്കർ കണക്കിന് വയലുകളിൽ നെല്ല് കൊയ്തിട്ടിരിക്കുന്നത്. ജില്ലയിലെ വിവിധ പാടങ്ങളിൽ കൊയ്ത്തുമെതിയന്ത്രം ഉപയോഗിച്ച് നെല്ല് കൊയ്യുന്നുണ്ടെങ്കിലും ചതുപ്പ് കൂടിയ പ്രദേശമായതിനാൽ മിക്ക വയലുകളിലും യന്ത്രമിറക്കാൻ കഴിയുന്നില്ല. ആന, കാട്ടുപന്നി, മാൻ, മയിൽ തുടങ്ങിയ വന്യജീവികളോട് പടപൊരുതിയാണ് തിരുനെല്ലിയിലെ കർഷകർ നെല്ല് വിളയിക്കുന്നത്. അപ്പപ്പാറ ആക്കൊല്ലിയിലെ അശോകനും ഭാര്യ രുക്മിണിയും മക്കളായ ദേവദാസ്, സുജിത് കുമാർ എന്നിവർ ചേർന്ന് 9 ഏക്കറിലാണ് വിളവിറക്കിയത്. ഇവരുടെ എല്ലാ നെല്ലും വയലിൽ തന്നെയാണ്. കൊയ്ത്തുകാലത്ത് ആളുകൾ തൊഴിലുറപ്പ് ജോലിക്ക് പോകുന്നതിനാൽ നെൽകൃഷിക്ക് ആളെ കിട്ടാനില്ലെന്നും തൊഴിലുറപ്പ് പ്രവൃത്തിയെ കൃഷിയിലേക്ക് വ്യാപിപ്പിക്കണമെന്നുമാണ് അശോകനും ഭാര്യ രുക്മണിയും പറയുന്നത്.
അത് കാരണം കൊയ്തിട്ടതൊന്നും എടുക്കാൻ പറ്റിയില്ല. പോരാത്തതുകൊണ്ട് തൊഴിലാളി കുറവിവിടെ ഉണ്ട്. അത് തൊഴിലുറപ്പാണ് മെയിൻ കാരണം. അത് കുറച്ച് ദിവസത്തേക്ക് കൊയ്ത്തിന്റെ സീസണിൽ നിർത്തിവെച്ചാൽ നമുക്ക് കൊയ്യാൻ ലേശം ബുദ്ധിമുട്ടില്ലാണ്ട് കഴിയും.
ഇനിയിപ്പോൾ മഴയും കൂടി ആയത് കാരണം നമുക്ക് അത് വാരിക്കൊണ്ടുവന്ന് മെതിക്കാനോ ഒന്നിനും നമുക്ക് കഴിവില്ല.
ആക്കൊല്ലിയിലെ ടി സന്തോഷ് കുമാർ 5 ഏക്കറിലാണ് കൃഷിയിറക്കിയത്. കൊയ്തിട്ട കതിരുകൾ കാട്ടുപന്നിയും മാനും നശിപ്പിച്ചിട്ടുണ്ട്. മഴ പെയ്ത് നനഞ്ഞ കതിരുകൾ വീണ്ടും ഉണക്കിയാൽ മാത്രമേ മെതിക്കാൻ പറ്റുകയുള്ളൂ. പുല്ലും കിട്ടില്ല. മഴ തുടർന്നാൽ നെൽമണികൾ വയലിൽ തന്നെ അടിഞ്ഞു പോകുന്ന സ്ഥിതിയാണുള്ളതെന്നും സന്തോഷ് കുമാർ പറയുന്നു.
ഇപ്പം തിരുനെല്ലിയിൽ ഇപ്പം 3 ദിവസമായി തുടർച്ചയായി മഴയാണ്. മഴ കാരണം എല്ലാവരും കൊയ്തിട്ടിരിക്കുകയാണ്. കൊയ്ത് ഇത് വയലിൽ നിന്ന് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ഇതേപോലെ തന്നെ തുടരുകയാണെങ്കിൽ മുളച്ചു പോകും. ഒരു ഭാഗത്ത് വന്യമൃഗശല്യം, അതിനിടയ്ക്കാണ് കാലാവസ്ഥ ഇട്ടിരിക്കുകയാണ്. ഇത് എടുക്കാനും പറ്റില്ല, മെതിക്കാനും പറ്റില്ല. മെതിയന്ത്രങ്ങളാണെങ്കിൽ വയലുകളിൽ ഇറങ്ങൂല, ചളി വയലാണ്. അപ്പം കൊയ്ത്ത് യന്ത്രങ്ങൾ ഇറങ്ങൂല. അങ്ങനെ വലിയ വിഷയത്തിലാണ് ഇപ്പം കൃഷിക്കാരുള്ളത്. തിരുനെല്ലി പ്രദേശത്ത് 3 ദിവസം തുടർച്ചയായി മഴയാണ്.
നെൽകർഷകരുടെ പ്രയാസങ്ങൾക്ക് അടിയന്തര പരിഹാരം വേണമെന്നും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കണമെന്നും കർഷകർ ആവശ്യപ്പെടുന്നു. Arun Vincent, News Bureau, Wayanad.